എന്ത് വർക്കാ ചെയ്യുന്നേ
അങ്ങനെ പറയാൻ കൊള്ളാത്ത വർക്കാണ്, പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല.
പറ. ആ ആ ആ എന്ത് വർക്കാ എന്നാലും പറയൂ.
ടു കെ കിഡ്സിൽ ഒരുപാട് കളിയാക്കും.
ഈ
ടു കെ കിഡ്സാണ് എന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്.
മറ്റേ സാധനം ഇടണേ കണ്ടപ്പോ തന്നെ എന്താണെന്ന് അറിയത്തില്ല, എൻ്റെ കൈയും കാലൊക്കെ ഏ നിത്യാമേനോനെ പോലെ തോന്നിയില്ല, പക്ഷെ എൻ്റെ കൈയും കാലൊക്കെ അങ്ങ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടണം കേട്ടോ.
നിത്യമേനോട് തോന്നിയ നിത്യമേനോട് പോലെ തോന്നിയ
ഈ ആദരവ് ആറാട്ടണ്ണൻ എവിടുന്നാണ് കിട്ടിയത്?
ഒരു അമ്പല ആലുവയിലൊരു അമ്പലം തന്നാണ്.
അങ്ങോട്ട്
പെരേർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ പേരൻ ഫാദറിനെ കുറിച്ച് പറഞ്ഞ മരിച്ച ഫാദറിനെ കുറിച്ച് പറയാൻ ഞാൻ ക്ഷമിക്കില്ല.
അത്ര ഇഷ്ടമായിരുന്നല്ലേ?
But is no more
ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഫാദറിനെ പറ്റിയിട്ട് എന്തെങ്കിലും?
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്താ തോന്നിയത്? അപ്പൊ എന്തെങ്കിലും പ്രതികരിക്കോ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞാൻ നല്ല അങ്ങനെ മൂഡൗട്ട് ആവാറുണ്ട്. അങ്ങനെ പലപ്പോഴും മൂഡൗട്ടായിരുന്നു.
ഫാദറിന് ആറാട്ടണ്ണൻ എന്താവണമെന്നായിരുന്നു ആഗ്രഹം?
എനിക്ക് ഡോക്ടറേറ്റ് എടുക്കണം ഭയങ്കര ആഗ്രഹമാണ്.
ആ ഇപ്പഴും പഠിച്ചോണ്ടിരിക്കുക.
പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെടുക്കണം വലിയ ആഗ്രഹമാണ്. എടുക്കണം, പുള്ളിയുടെ പുള്ളിയുടെ ആഗ്രഹം സാറ്റിസ്ഫാക്ഷൻ എടുക്കണം.
രണ്ടുപേർക്കും അത് തന്നെയാണ് ആഗ്രഹം. അതെടുക്കുമല്ലേ? അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പഴും. ആ കഷ്ടപ്പെട്ടിട്ടുണ്ടോ ജീവിതത്തിൽ ഒരുപാട്?
മാനസികമായി
ഇഷ്ടമുള്ളൊരു വരം ചോദിക്കാൻ പറഞ്ഞ ആറാട്ടണ്ണൻ എന്ത് വരം ചോദിക്കും? ഏത് വരം ചോദിക്കാം?
മരിച്ചുപോയ എൻ്റെ ഫാദറിനെ ഒന്നൊന്നും കാണണം. പലപ്പോഴും കരയാറുണ്ട്. ഫാദറിനെ കുറിച്ച് ഓർത്ത് കരയാറുണ്ട്.
അത് മാത്രം ആലോചിച്ച് കര കരഞ്ഞിട്ടുള്ളൂ ഇതുവരെയായിട്ട്. ഞാൻ പ്രപ്പോസ് ചെയ്യാൻ പഠിപ്പിക്കാം. എനിക്ക് പ്രപ്പോസ് ചെയ്യാൻ അറിയത്തില്ല.
ഞാൻ പഠിപ്പിച്ചാ നീ പുതിയ പുതിയ ജനറേഷനാണല്ലോ.
അത് വേറെ പുതിയ പുതിയ ജനറേഷനിലെ പ്രപ്പോസ് ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇപ്പോൾ ഒരു പെൺകുട്ടിയോട് ഇരിക്കുന്ന നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം, ആറാട്ടണം നടക്കുന്ന മാറ്റിയിട്ട് അതേ സെയിം സാധനം ഇടുക. എന്നിട്ട് അടുത്ത കീഴണം. ആറാട്ടണ പെണ്ണാണ് കേട്ടോ. എവിടെയാ വീട്? ഐ
എവിടെയാ?
എവിടെ വീട്? എവിടെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
കളമശ്ശേരി.
കളം ആ വർക്ക് ചെയ്യാണല്ലേ? എന്ത് വർക്കാ ചേച്ചി? ആർ ആർ ചേച്ചി എന്ത് വർക്കാ ചെയ്യുന്നേ
ഏ അങ്ങനെ പറയാൻ കൊള്ളാത്ത വർക്കാണ്, പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല.
പറ. ആ ആ എന്ത് വർക്കാ എന്നാലും പറയൂ.
ഏ
എന്നാലും എന്ത് എന്ത് വർക്കാ? നൈറ്റ് വർക്ക് എന്നൊന്നും പറയല്ലേ, ഞാൻ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി വന്നതാ.
നിങ്ങൾ ഉദ്ദേശിച്ചല്ല ആളല്ല ഞാൻ.
അല്ല, എനിക്ക് ചേച്ചിനെ കണ്ടപ്പോ തന്നെ എന്താണെന്ന് അറിയത്തില്ല, എൻ്റെ കൈയും കാലൊക്കെ ഏ നിത്യാമേനോനെ പോലെ തോന്നിയില്ല, പക്ഷെ എൻ്റെ കൈയും കാലൊക്കെ അങ്ങ് വിറയ്ക്കല്ല, രോമങ്ങളൊക്കെ എണീച്ച് എനിക്ക് ചേച്ചി ഇല്ലാതൊരു ജീവിതം ഇനി പറ്റുമെന്ന് തോന്നുന്നു.
നിത്യമേനോട് തോന്നിയാ നിത്യമേനോട് പോലെ തോന്നിയാ ഇറക്കണ
ആ കണ്ണുകൾ പറ്റില്ല.
പറ്റില്ല,
എനിക്ക് ചേച്ചീനെ കല്യാണം കഴിക്കണം, അതിന് എന്തെങ്കിലും വഴിയുണ്ടോ?
നടക്കില്ല.
ഒരു ഞാൻ ഞാൻ പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം.
ഞാൻ നല്ല ഒരാൾ നിങ്ങളെ കല്യാണം കഴിക്കില്ല.
ഏ
ഞാൻ നല്ല ഒരാൾ നിങ്ങളെ കല്യാണം കഴിക്കില്ല.
എന്നെ കല്യാണം കഴിക്കില്ല. അതിലെന്തോ വന്ന് അടങ്ങിയിരിക്കുന്നുണ്ടല്ലോ. ശ്ശെ, പ്രപ്പോസ് ചെയ്യുന്ന പരിപാടി അങ്ങോട്ട് നീക്കുന്നില്ല.
ഇനി അടുത്തെന്താ?
അപ്പൊ അടുത്തെന്താ? അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ഈ ഇത് കാണിച്ചാൽ ആദരവ്.
ആദരവ് എടുത്തോ. ആറ ആറാട്ടണ്ണന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടണം കേട്ടോ.
ഈ ആദരവ് ആറാട്ടണ്ണൻ എവിടുന്നാണ് കിട്ടിയത്?
ഒരു അമ്പല, ആലുവയിലൊരു അമ്പലം തന്നാണ്.
അങ്ങോട്ട്
പെരേരയ്ക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് പെരേരയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല?
പെരേര ഇനി ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒപ്പിക്കും എങ്ങനെയാലും. ഡ്യൂപ്ലിക്കേറ്റ് ഒപ്പിക്കാൻ വേണ്ടി നടക്കുക പുള്ളി.
ഇത് ഇത് മേടിച്ചിട്ട് നേരത്തെ പറഞ്ഞ ബസൂക്ക ഒരു എപ്പിസോഡ്, നമ്മുടെ ഒരു എപ്പിസോഡിൽ പറഞ്ഞായിരുന്നല്ലോ, ബസൂക്ക കണ്ടിട്ട് പെരേര അല്ല കണ്ടിട്ടല്ല കണ്ടിട്ട്
പെരേരയ്ക്ക് ആരും പൊങ്ങി വരും, പുള്ളി മാത്രം പൊങ്ങി വരാൻ പാടുള്ളൂ.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഈ ഈ അവാർഡ് കിട്ടിയപ്പോ എന്തായിരുന്നു ഇത്ര നാളും ആറാട്ടണ്ണൻ ആഗ്രഹിച്ചായിരുന്നു കിട്ടിയത്?
വളരെ സന്തോഷം തോന്നി, പേരിലെഴുതിയിട്ടുണ്ട്, വളരെ സന്തോഷം തോന്നി.
സന്തോഷം തോന്നി.
പക്ഷേ കമൻസ് പോലും തെറിവിളിയായി, ഇവൻ എന്തിനാണ് കൊടുത്തത്
ആഹാ ആ ആ എന്തിനാ അത്?
തെറിവിളിയായി.
തെറിവിളി നമുക്ക് പിന്നെ കിട്ടുന്നതാണ്. നമ്മൾ എന്നെ പോലെ നല്ല നല്ല രീതിയിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് തെറികളൊക്കെ വരാറുണ്ട്.
നിങ്ങൾക്കും കിട്ടത്തെ ആദരവ്.
ആ അത് ആ ആദരവ്. ആ thank you thank
ബാലസാറിനെ ഇൻവിറ്റേറ്റ് ചെയ്യുന്നത്
you. ആ ആ പിന്നെ ബാലസാർ തന്നെ ഡ്രസ്സ് മേടിച്ച് ഒരുപാട് സഹായമൊക്കെ ചെയ്തു. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആദരവ് എന്ന് പറയുന്നത്.
പോയോ? വൈക്കത്ത് പോയോ?
പിന്നെ പോയി പോയി ആദ്യം തന്നെ വിളിച്ചായിരുന്നു, പാലാച്ചിൻ്റെ അന്നും വിളിച്ചായിരുന്നു. അപ്പം അടുത്ത ചോദ്യം ചോദിക്കുക. ആർ ആർ പക്ഷേ ആർ ആർ കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് കയറി വരും. ആറാട്ടണ്ണൻ ഏറ്റവും കൂടുതൽ എന്താ അറ്റാച്ച്മെന്റ് ആയിട്ടുള്ള ആരടുത്താണ് ജീവിതത്തിൽ?
ആളാരാണ്?
ആറാട്ടണ്ണന് ഒരിക്കലും മറക്കാൻ പറ്റാത്തത് ആരോടാണ്?
എൻ്റെ ഫാദർ, മരിച്ചുപോയ ഫാദർ.
ഫാദറിനോടാണ്. അപ്പം അമ്മ, അത് കഴിഞ്ഞ അമ്മ, അവരോട് അവർ രണ്ടുപേരെയാണ്.
അതേനമ്മ.
ആറാട്ടണ്ണൻ ജീവിതത്തിൽ നിന്ന് മനഃപൂർവ്വം ആരെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടോ?
എനിക്ക് ആരെയും അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല.
പറ്റില്ല. എന്തുകൊണ്ടാ?
സ്ഥായിയ ദേഷ്യം ആരോടും ഇല്ല, വൈരാഗ്യവും ഇല്ല, വൈരാഗ്യവും ഇല്ല.
ഇല്ല. സ്പെക്സ് ഊരിക്കോ? സ്പെക്സ് ഊരി ആ ഒരു ഫീലിങ്സ് വരും. ഇല്ല, വൈരാഗ്യം ഇല്ല ഇതുവരെയായിട്ടും. ആറാട്ടണ്ണനെ ജീവിതത്തിന് ആ
പക്ഷെ മരിച്ചുപോയ എൻ്റെ ഫാദറിനെ കുറിച്ച് ആരെങ്കിലും എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാൻ പറ്റില്ല.
ക്ഷമിക്കാൻ പറ്റില്ല.
കാരണം എ- എന്നെ എന്നെ വേദനിപ്പിച്ചാൽ ക്ഷമിക്കും, പക്ഷെ എൻ്റെ പേരൻ ഫാദറിനെ കുറിച്ച് പറഞ്ഞ മരിച്ചുപോയ ഫാദറിനെ കുറിച്ച് പറയാൻ ഞാൻ ക്ഷമിക്കില്ല.
ആ അത്ര ഇഷ്ടമായിരുന്നല്ലേ?
Because is no more.
ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഫാദറിനെ പറ്റിയിട്ട് എന്തെങ്കിലും?
പറഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്.
അപ്പൊ എന്താ? ആ
അവർക്ക് എന്നെക്കുറിച്ച് ഈ കമൻസിൽ വളരെ മോശം രീതിയുണ്ട്.
ആ
അവർക്ക് എന്നെക്കുറിച്ച് എന്തുവേണമെങ്കിലും പറയാം, പക്ഷേ വീട്ടുകാർ എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞാൽ ശരിയല്ല.
ആ അതെ. അപ്പൊ എന്താ തോന്നിയത്? അപ്പൊ എന്തെങ്കിലും പ്രതികരിക്കോ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഞാൻ അങ്ങനെ അങ്ങനെ മൂഡ് ഔട്ട് ആവാറുണ്ട്. അങ്ങനെ പലപ്പോഴും മൂഡ് ഔട്ട് ആയിട്ടുണ്ട്.
ആ
അതൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല.
ക്ഷമിക്കാൻ പറ്റില്ല. മറ്റേ ഒരുപാട് വിഷമം ഉണ്ടാകും അല്ലേ ഫാദറിനെ കാര്യം ആലോചിക്കുമ്പോൾ? ഫാദറിന് ആറാട്ടണ്ണൻ എന്താവണമെന്നായിരുന്നു ആഗ്രഹം? അങ്ങനെ എന്തെങ്കിലും?
ആ, എനിക്ക് ഡോക്ടറേറ്റ് എടുക്കണം ഭയങ്കര ആഗ്രഹമാണ്.
ആ പിന്നെ പഠിച്ചോണ്ടിരിക്കുക.
പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതെടുക്കണം വലിയ ആഗ്രഹമാണ്.
ആ അമ്മയ്ക്കോ?
അത് കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. ഇനി എടുക്കണം, പുള്ളിയുടെ പുള്ളിയുടെ ആഗ്രഹം സാറ്റിസ്ഫാക്ഷൻ എടുക്കണം.
രണ്ടുപേർക്കും തന്നെയാണ് ആഗ്രഹം. അതെടുക്കുമല്ലേ? അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും
ഞാൻ പല കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, മൾട്ടി ടാസ്കിങ്ങാണ് ചെയ്യുന്നത്.
ഉണ്ട്. ഇപ്പം ഇത്രയും ഇതായിട്ടും ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ P H D പഠിക്കാനുള്ള ആ ആ
P H D ആണ് ടോപ്പ് പ്രയോറിറ്റി, അതാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ വീട്ടിലെ കാര്യം നോക്കുന്നു, അമ്മയുടെ കാര്യം നോക്കുന്നു, അവസാനമാണ് ഫിലിം റിവ്യൂ ചെയ്യുന്നത്.
ഉം.
ആ ഒരു ദിവസം മാത്രം വൺ തേർട്ടി എയ്റ്റിൽ പോകാറുള്ളൂ.
ആ
ശിവന്മാർ പറയും ഞാൻ അവിടെ താമസമാണ്.
താമസം എന്ന് പറയാറുണ്ട്. എന്തൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ ചെലവും പരിപാടിയൊക്കെ എങ്ങനെയാണ് നടക്കുക?
എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ട്, ഫോർട്ടി ഫൈവ് തൗസൻഡ് സ്കോളർഷിപ്പ് ഉണ്ട്.
സ്കോളർഷിപ്പ് ഉണ്ട്. ആ ആ ആ
പിന്നെ യൂട്യൂബ് ഫേസ്ബുക്കിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫാദറിൻ്റെ അസിസ്റ്റൻ്റുണ്ട്. കുഴപ്പമില്ല, ഫിനാൻഷ്യലി സ്റ്റേ കുഴപ്പമില്ല.
ഓക്കെയാണ്. ഇനി വേറെ എന്തെങ്കിലും ജോലിക്ക് പോകാൻ താല്പര്യമൊന്നുമില്ല? ഈ
അല്ല, ഇപ്പോൾ ഈ പി എച്ച് ഡി ചെയ്യുന്നതുകൊണ്ട് സ്കോളർഷിപ്പ് വാങ്ങിയതുകൊണ്ട് വേറെ ജോലി ചെയ്യാൻ പാടില്ല, വേറെ ഇത് പാടില്ല.
ജോലി ചെയ്യാൻ പാടാണ്. ആ
അങ്ങനെ അങ്ങനെ ക്ലോസ് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ കഷ്ടപ്പെട്ടിട്ടുണ്ടോ ജീവിതത്തിൽ ഒരുപാട്?
മാനസികമായി ഒരുപാട് പേര് വേദനിപ്പിച്ചിട്ടുണ്ട്.
മാനസികമായി വേദനിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്?
കുത്തുവർത്താനം പറഞ്ഞു. നമ്മളെ തെറി വിളിച്ചാലും കുഴപ്പമില്ല, കുത്തുവർത്താനം സഹിക്കാൻ പറ്റാത്ത.
ആ ആ ആ
തെറി വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷെ കുത്തുവർത്താനം പറയുമ്പോഴാണ്
കുത്തുവർത്താന്ന് പറയുമ്പോഴാണ് കൂടുതൽ വേദന ഉണ്ടാകുന്നല്ലേ?
അത് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ആൾക്കാരെ നമ്മളെ കുത്തു നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ആൾക്കാർ നമുക്ക് പണി വെക്കുമ്പോൾ, നമ്മളെ ഏറ്റവും സഹായിച്ച ആൾക്കാർ നമുക്ക് പണി വെക്കുമ്പോൾ.
നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ആളുകൾ ആ ആ കൂട്ടത്തിൽ അലിൻ ജോസ് പെരേര അവരൊക്കെ പെടുവോ?
അപ്പോൾ പെരേരയാണ് അത്ര ഞങ്ങൾ പ്രശ്നമുണ്ട്.
അത്ര ഉള്ളതായിട്ടില്ല.
പെരേര റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ കുറ്റം പറയുന്നത്.
ആ ആവാ സോറി.
പുള്ളി വേസ്റ്റ് പാവമാണ്.
ആറാട്ടണ്ണൻ അവസാനമായിട്ട് കരഞ്ഞു നിന്നാണെന്നത് ഒറ്റയ്ക്കിരുന്ന് എല്ലാവരുടെയും മുമ്പിൽ
പലപ്പോഴും കരയാറുണ്ട്, പലപ്പോഴും കരയാറുണ്ട്. ഫാദറിനെ കുറിച്ച് ഓർത്ത് കരയാറുണ്ട്.
അത് മാത്രം ആലോചിച്ച് കര കരഞ്ഞിട്ടുള്ളൂ ഇതുവരെയായിട്ട്.
പിന്നെ എന്നെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ പല ആൾക്കാരും ഈ ടു കെ കേസിൽ ഒരുപാട് കളിയാക്കും.
ഫാദർ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ഈ
ടു കെ കേസാണ് എന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്.
കമന്റ് ഒക്കെ വായിക്കുമ്പോൾ കരച്ചിൽ വരുമോ?
കമൻറ്റ് ആയിരിക്കും വിഷമം തോന്നിയിട്ടുണ്ട്.
വിഷമം തോന്നിയിട്ടുണ്ട്?
എന്നെക്കുറിച്ച് പറയുമ്പോൾ അല്ല, എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയുമ്പോൾ.
വീട്ടുകാരെ കുറിച്ച് പല വിഷമം തോന്നാറുണ്ടല്ലേ? അപ്പം അങ്ങനെയാണ്. ഓക്കെ.
പിന്നെ ഞാൻ ഈ കമൻസിൽ എപ്പോഴും കേൾക്കുന്നതാണ് പല തന്ത.
ആ
ബയോളജിയിൽ പറഞ്ഞാൽ ഒരാൾക്ക് ഒരു തന്തേ ഉള്ളൂ.
ആ
അതാണ് ഡബിൾ ഡാഡി സിൻഡ്രോം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം ആണ് തെറ്റാണ്.
ആ ആ
ബയോളജി അറിയുന്നവർക്ക് അറിയാം, ഒരാൾക്ക് ഒരു തന്ത ഒരു അമ്മയേ ഉള്ളൂ. അത് ഇവർക്ക് അറിയില്ല.
ഒന്നേ ഉണ്ട്.
പല തന്ത തന്ത ഏതാണ് അത് വെറും അത് സയൻറ്റിഫിക്കലി റോങ് ആണ്.
ആ ഇങ്ങനെ എന്തൊക്കെ കമന്റുകളാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ഇല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടാക്കിയ കമന്റ് ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ചില കമൻറ്റിന് പറയാൻ കൊള്ളില്ല. എൻ്റെ ഫാദറിനെ കുറിച്ച് പറഞ്ഞത്.
ആ
പിന്നെ എൻ്റെ മദർ ഹോസ്പിറ്റലായപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അഡ്വാൻസ് ട്രിപ്പ് എന്ന് പറഞ്ഞു.
അഡ്വാൻസ് ട്രിപ്പ് എന്ന്.
ട്രിപ്പ് ഒരു മനുഷ്യത്വമില്ലാത്ത ആൾക്കാരാണ് ഇവരെല്ലാം.
ഓ ആ
പ്രോപ്പറായിട്ട് പേരൻസുള്ള ആൾക്കാരാണ് സംശയമുണ്ട്.
ആ
നമുക്ക് സ്വന്തമായ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കമൻസ് ഇട്ടില്ലായിരിക്കും.
ആ
വളരെ മോശം, വളരെ മോശം. പിന്നെ എല്ലാവർക്കും അറിയാം എനിക്ക് എൻ്റെ വീക്ക്നെസ് എൻ്റെ ഫാദറാണ്. അത് വെച്ച് ഒരുപാട് പേര് വേദനിപ്പിക്കുന്നു.
ആഹാ ഈ ചീത്ത ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നവരോട് എന്തുവാ പറയാനുള്ളേ?
നിങ്ങൾ നല്ല മനുഷ്യരാണെന്ന് നോക്കുക, കുറച്ച് മനുഷ്യത്വം കാണിക്കുക.
ഉം ഉം
നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങൾ ആരാധിക്കുന്ന നടന്മാരെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടോ? കുറ്റം മാത്രമല്ല പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്.
ഉം
പക്ഷെ നിങ്ങളുടെ അപ്പനും അമ്മയെക്കുറിച്ചൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഉം
നിങ്ങളുടെ പേരൻസിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളെ ആരാധിക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ അവർ ദൈവങ്ങളൊന്നല്ല, അവരെ പോസിറ്റീവ് നെഗറ്റീവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, നമുക്കതൊക്കെ വിടാം. ഏ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പൊ ആറാട്ടണ്ണനെ ദൈവം ആറാട്ടണ്ണന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇഷ്ടമുള്ളൊരു വരം ചോദിക്കാൻ പറഞ്ഞ ആറാട്ടണ്ണൻ എന്ത് വരം ചോദിക്കും? ഏത് വരം ചോദിക്കാം?
മരിച്ചു പോയ എൻ്റെ ഫാദറിനെ ഒന്നൊന്നും കാണുന്നു.
കാരണം ഒരു പവർ, ഒരു പവർ, ആ ഇഷ്ടമുള്ളൊരു പവർ,
പവറാ പെണ്ണുങ്ങളെ വളയ്ക്കാനുള്ള കഴിവ്, പെണ്ണുങ്ങളെ വളയ്ക്കാനുള്ള കഴിവാ.
പെണ്ണുങ്ങളെ വളയ്ക്കാനുള്ള കഴിവ്. മറ്റേ സാധനം ഇടണേ,
പെണ്ണിങ്ങളെ വളയ്ക്കല്ലേ, അതെനിക്കില്ല.
അതില്ല. അതാണ് ഇപ്പൊ ആകെ ഒരു കുറവായിട്ട് തോന്നുന്നത്. അതാണ്.
അത് ഒരു ഗ- ഒരു ഗേൾ ഫ്രണ്ട് വേണം.
ഒരു ഗേൾ ഫ്രണ്ട് വേണം. ഇടയ്ക്കൊക്കെ ഇപ്പൊ ഈ ഇപ്പൊ അലിൻ ജോസ് പെരേരയിലേക്ക് അത് തിരിച്ചു വരും.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
പുള്ളിക്കാരന് ഇപ്പൊ രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ടായില്ലേ? അല്ല സോറി, ഇപ്പൊ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അതിപ്പോ എപ്പോഴും പറയുന്നല്ല.
അത് കേൾക്കുമ്പോ ആറാട്ടണം എന്തെങ്കിലും ഒരു ഈഗോയോ ഒരു മനസ്സ് സങ്കടം വല്ലതും വരാറുണ്ടോ?
ഏയ് ഒന്നുമില്ല, അവന് എന്നെക്കാൾ പ്രായം കുറവാണ്.
ആ അതന്നെ, അതാ പറഞ്ഞ, ഇളയ പിള്ളേരും അടിച്ചു തുടങ്ങിയല്ലോ നല്ല അങ്ങനെ എന്തേലും
എനിക്ക് അവനോടൊന്നുമില്ല, എനിക്കൊരു അനിയനെ പോലെയാണ്.
അതിനെ പോലെയാണ്.